നമസ്കാരം. ഇന്ന് 3 ഉരുളൻകിഴങ്ങ് ഉപയോഗിച്ചിട്ട് ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ടാക്കാനാണ്. 3 ഉരുളൻകിഴങ്ങ് തൊലി ചെത്തിയിട്ട് എടുക്കട്ടെ. ഉരുളൻകിഴങ്ങ് മൂന്നും തൊലി ചെത്തിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ചതുരത്തിൽ നീളനരിഞ്ഞ് ചതുരത്തിൽ മുറിച്ചെടുത്തിട്ട് നമുക്ക് എയർ ഫ്രയറിലാണ് വറക്കുന്നത്. നമുക്ക് എയർ ഫ്രയറിൽ വേവിച്ചെടുക്കാം. അപ്പോൾ നമുക്ക് ഓയിലോ വെളിച്ചെണ്ണയോ ഒന്നും ചേർക്കണ്ട, നമുക്ക് ഹെൽത്തിയാണ്. അങ്ങനെ നമ്മളെല്ലാം മുറിച്ചെടുത്തു. നമ്മളതിലേക്ക് ആവശ്യത്തിന് കുറച്ച് ഉപ്പ്, കുറച്ച് മുളകും പൊടി, കുറച്ച് ഇത്തിരി പച്ച വെളിച്ചെണ്ണ. നമ്മൾ അത് കൂട്ടി തിരുമ്മി എല്ലാ വശത്തേക്കും കൂട്ടി തിരുമ്മിയെടുക്കാം. ഉപ്പും മുളകും പൊടി. മുളകും പൊടി ചേർക്കണമെന്നില്ല, ഒരു ചൊടി കിട്ടാൻ വേണ്ടിയിട്ടാണ് മുളകും പൊടി ചേർക്കുന്നത്. കുട്ടികൾക്കാകുമ്പോൾ മുളകും പൊടിയൊന്നും ചേർക്കണ്ട, ഉപ്പ് മാത്രം ഇട്ടാൽ മതി. ഒരു ലേശം വെളിച്ചെണ്ണയും ഓയിലോ വെളിച്ചെണ്ണയോ എന്താണെന്ന് വെച്ചാൽ അങ്ങനെ തിരുമ്മി എടുത്തിട്ടുണ്ട്. നമുക്കിത് എയർ ഫ്രയറിൽ ചുട്ടെടുക്കാം. അപ്പോൾ എയർ ഫ്രയർ നമ്മൾ ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി അത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. എയർ ഫ്രയറിൽ അത് വെച്ച് കൊടുക്കാം. ഇനി ചിപ്സിലിട്ടിട്ടുണ്ട് 150 ഡിഗ്രിയിൽ 40 മിനിറ്റ്. അതിൽ 20 മിനിറ്റ് കഴിയുമ്പോൾ നമ്മളൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കതൊന്ന് എടുത്തിട്ട് എയർ ഫ്രയറിൽ നിന്ന് എടുത്തിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അടിയിൽ കിടക്കുന്നതും വേവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇളക്കി കൊടുക്കുന്നത്.
ഇനി വീണ്ടും നമ്മൾ അതിലേക്ക് തന്നെ വെച്ച് കൊടുക്കാം. അങ്ങനെ ഫ്രഞ്ച് ഫ്രൈസ് റെഡി ആയിട്ടുണ്ട്. എയർ ഫ്രയറിൽ നിന്ന് നമ്മൾ ഒരു പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കണം. അങ്ങനെ ഫ്രഞ്ച് ഫ്രൈസ് റെഡി ആയിട്ടുണ്ട്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ.